മുണ്ടക്കൈ പുനരധിവാസത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ വിമർശിച്ച ഹൈക്കോടതി. NDRF ഓഡിറ്റിംഗിൽ കോടതി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. ആരെയാണ് സംസ്ഥാന സർക്കാർ വിഡ്ഢികളാക്കാൻ നോക്കുന്നതെന്നും ഹൈക്കോടതി ചോദിച്ചു. സംസ്ഥാനത്തിന് നൽകിയ തുക വ്യക്തമാക്കുന്ന സത്യവാങ്മൂലം കേന്ദ്രം കോടതിയിൽ സമർപ്പിച്ചു.
മുണ്ടക്കൈ പുനരധിവാസം വൈകുന്നതിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി പരിഗണിച്ച ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെയും വിമർശിച്ചു. SDRF ഓഡിറ്റിംഗിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച കോടതി ഫണ്ട് എങ്ങനെ ചെലവഴിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് ധാരണയില്ലെന്നും കുറ്റപ്പെടുത്തി. ഫണ്ടിൽ അവശേഷിക്കുന്നത് 677 കോടിയെന്ന് സർക്കാർ പറയുന്നു. എന്നാൽ ഈ തുക ഫണ്ടിലുണ്ടോ എന്ന് ഉറപ്പില്ലെന്ന് കോടതി ആവർത്തിച്ചു. അടിയന്തര ആവശ്യത്തിന് എത്ര തുക ചെലവഴിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് ധാരണയില്ല. നീക്കിയിരിപ്പുള്ള 677 കോടി രൂപ കൈവശമില്ലെന്ന് നിരീക്ഷിച്ച കോടതി അതിനാലാണ് അടിയന്തര ആവശ്യങ്ങൾക്ക് ഫണ്ട് ചെലവഴിക്കാനാവാത്തതെന്നും കുറ്റപ്പെടുത്തി. ആരെയാണ് സംസ്ഥാന സർക്കാർ വിഡ്ഢികളാക്കാൻ നോക്കുന്നതെന്നും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് അവസാനിപ്പിക്കാനും കോടതി ആവശ്യപ്പെട്ടു. അടിയന്തര ആവശ്യത്തിന് ഇതിൽ എത്ര രൂപ ചെലവഴിക്കാനാവുമെന്ന് ഹൈക്കോടതി ചോദിച്ചതോടെ ഫണ്ടിൽ വ്യക്തത വരുത്താൻ 2 ദിവസം സാവകാശം വേണമെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. ഇനിയും സമയം നൽകാനാവില്ലെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചെങ്കിലും ഫണ്ടിൽ വ്യക്തത വരുത്താൻ വ്യാഴാഴ്ച വരെ സാവകാശം നൽകി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തിന് നൽകിയ തുക വ്യക്തമാക്കുന്ന സത്യവാങ്മൂലം കേന്ദ്രം സമർപ്പിച്ചു. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.